ഞാൻ രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്.
ഇപ്പൊ എനിക്ക് തന്ന എഗ്രിമെന്റും അവർ കാണിച്ച രേഖകളും പട്ടയങ്ങളും എല്ലാ കടലാസും വ്യാജമാണെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ഇമേജ് ഉണ്ട്. ഈ ഡബിൾ മീനിങ്ങിന്റെ കേസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുപാട് സഹായങ്ങൾക്കാർക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കും എന്നുള്ളൊരു ഇമേജ് ഉണ്ട്. പക്ഷെ ആ ഇമേജ് ഒരു സെക്കൻഡ് കൊണ്ട് തകിടം മറിഞ്ഞു പോകുന്ന ഒരു സെറ്റപ്പിലുള്ള വീഡിയോ ആണ് ഞാനിനി കൊടുക്കാൻ പോകുന്നത്. താൻ സഹായിക്കാം, താൻ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം താൻ വലിഞ്ഞതായിട്ടാണ് ഈ പറയുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എന്തായാലും വിഷയത്തിലോട്ട് വരാം. ആ കുട്ടികൾ ഇപ്പോ പ്രതികരിക്കുന്നത് രണ്ട് ദിവസം മുന്നേ, ഒരു ദിവസം മുന്നേട്ട് പ്രതികരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തന്റെ അച്ഛൻ അമ്മ അടക്കം അന്ന് ഒരു ആക്സിഡന്റിലുള്ള ഒരു വിഷയത്താൽ, അതായത് അവര് ഇങ്ങനെ തീ വെച്ചിട്ട് പെട്രോളിന്റെ കേസും വെച്ചിട്ട് തട്ടി തട്ടി നിൽക്കുക, അതിലൊരു പോലീസുകാരൻ തട്ടുമ്പോൾ അത് അറിയാണ്ട് അവരുടെ ദേഹത്ത് വീഴുന്ന് അന്ന് സീനായി, അത്രയും വിഷയമായി അവർ രണ്ടുപേരും മരണപ്പെട്ടു പോകുന്നുണ്ട്. ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിലാണ് സംഭവം. അങ്ങനത്തെ ഒരു കേസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ രണ്ട് മക്കളുണ്ടായിരുന്നു, രാഹുലും രാജേഷാണെന്ന് തോന്നുന്നു പേര്. ഇവർ രണ്ടുപേരും അന്ന് അനാഥരാകുകയും അതൊരു വസ്തുവിന്റെ പ്രശ്നത്തിലുള്ള കേസുമായിരുന്നു, കോളനി വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോ ആ വസ്തു പ്രശ്നത്തിലാണ് ആ അമ്മയും അച്ഛനും മരണപ്പെട്ടു പോകുന്നത്. പോലീസ് എന്തോ ജപ്തി ചെയ്യാൻ അങ്ങനത്തെ എന്തോ ഇഷ്യൂവിൽ വരുമ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവര് പെട്രോൾ വെച്ചിട്ട് ഇങ്ങനെ ആക്കുകയും പോലീസുകാരൻ തട്ടിയിടുകയും അവരുടെ ദേഹത്ത് വീഴുകയും രണ്ടുപേരും മരണപ്പെട്ടു പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സീന് രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ബോബി ചെമ്മണ്ണൂർ അവിടെ വരികയും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കുള്ള വസ്തുവും കാര്യങ്ങളെല്ലാം ഈ വസന്ത എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്നും വാങ്ങി തന്ന് എല്ലാം ഡീല് ചെയ്യാം എന്നുള്ള സാധനം എല്ലാം ബോബി ചെമ്മണ്ണൂർ അവിടെ സെറ്റാക്കി വീടെല്ലാം വെച്ച് തന്ന് ഞാൻ തന്നെ എല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വസന്ത എന്ന് പറയുന്ന സ്ത്രീ കൈ അൻപതിനായിരം രൂപ അഡ്വാൻസും കൊടുത്തിട്ട് പട്ടയവും കാര്യങ്ങളും എന്തൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ ആ കുട്ടികൾ പറയുന്നത് അത് അവരുടെ പേരിലല്ല, അവർ കള്ളപ്പട്ടയമാണ്, കള്ള വ്യാജ പ്രമാണം കാര്യങ്ങളൊക്കെയാണ് അവർ ഹാജരാക്കുന്നത്, സത്യത്തിൽ ഇത് വേറെ ആരുടെ പേരിലാണ് ഈ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ആ കുട്ടികൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം അന്ന് കുട്ടികൾ സംസാരിച്ച വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അമ്മയെ എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് നഷ്ടമാകാതിരിക്കൂ. അതിനാൽ സർക്കാരാണ് ഇനി ഈ പരാതി ഏറ്റെടുത്തിരിക്കുന്നത്. അവർ തന്നെ ഞങ്ങൾക്ക് പട്ടയം നൽകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇവർ ഇങ്ങനെ തരുന്ന ഈ അവകാശം സ്വീകരിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ ഫോണിലെങ്കിലും?
അല്ല, ഒരിക്കലും ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ
അവർ സാമ്പത്തിക സഹായം തന്നാ വാങ്ങിക്കുമോ?
സാമ്പത്തിക സഹായമായിട്ട് അവർ സഹായിച്ചാൽ ഞങ്ങൾക്ക് വീട് വച്ചു തരേണ്ടതിൽ കൂടി ആ പൈസ നിക്ഷേപിച്ചാൽ മതി. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വീട് ഇവിടെ വച്ചു തന്നാൽ മതി.
ബോബി ചെമ്മണ്ണൂർ നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
ഒരിക്കലും ഞങ്ങൾ ഇതുവരെയും ബന്ധപ്പെട്ടിട്ടില്ല.
അല്ല, അവർ എഗ്രിമെന്റുമായിട്ട് നിങ്ങളടുത്ത് വരുന്നാ പറയണത്. അപ്പൊ അവരോട് എന്ത് പറയും?
എഗ്രിമെൻറ്റുമായിട്ട് വന്നാൽ ഇത് നിയമപരമായി വിൽക്കാനോ വാങ്ങാനോ അവകാശമില്ല. അതിനാൽ ആകെ എഗ്രിമെൻ്റ് കൊണ്ട് ഒരു ഉപയോഗമില്ല.
രഞ്ജിത്ത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇവർ ഞങ്ങളെ ഒരിക്കലും ബന്ധപ്പെട്ടിട്ടുമില്ല, ഞങ്ങൾക്ക് ഈ ഭൂമി അങ്ങനെ വേണ്ടതാണ്.
ഇല്ല, ഒരിക്കലും ഞങ്ങളടുത്ത് ബോബി ചെമ്മണ്ണൂർ സാർ ഇത് ഒരിക്കലും പറഞ്ഞിട്ടുമില്ല.
അതിനാൽ ഞങ്ങൾക്കിത്
അതുമാത്രമല്ല, നിയമവ്യവസ്ഥ വെച്ച് ഈ കോളനി വിൽക്കാനോ വാങ്ങാനോ പാടില്ല. പിന്നെ വിവരാവകാശം വഴി വാങ്ങിച്ചാൽ അവരെ പേരിൽ ഒരു രേഖയില്ല.
നിങ്ങളുടെ വിവരാവകാശം ഉണ്ടോ?
ഓ, വിവരാവകാശം കയ്യിലുണ്ട്.
വിവരാവകാശം രേഖയുണ്ട്.
സുകുമാരൻ നായർ, വിമല, കമലാശി എന്നിവരെ മൂന്ന് പേരെ പേരിലുമാണ് ഈ മൂന്ന് കോളനി ഇരിക്കുന്നത്. അവരെ പേരിൽ മാത്രമേ പട്ടയമുള്ളൂ. ഈ വസന്ത എന്ന സ്ത്രീയുടെ പേരിൽ പട്ടയമില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഞങ്ങൾക്ക് പതിച്ചു തരുന്നത്?
ഇത് തികച്ചും ബോബി ചെമ്മണ്ണൂർ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. വസന്ത എന്ന് പറയുന്ന സ്ത്രീ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചാണ് ആ വസ്തു കച്ചവടം ചെയ്തിരിക്കുന്നത് എന്നതാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവരുടെ ഈ വ്യാജ പ്രമാണമുണ്ടോ ഇവരുടെ കയ്യിൽ?
അവരുടെ കയ്യിൽ വ്യാജപ്രമാണം കാണും, അതാണ് അങ്ങനെ അവർ വസ്തു കച്ചവടം അടിച്ചത്.
വ- വസുന്ധര പേരുള്ള ഭൂമിയല്ലത്.
അല്ല,
അല്ല, വസന്തയുടെ പേരിലല്ല ഈ ഭൂമി. ഈ ഭൂമി സുകുമാരൻ നായർ, വിമല, കമലാശി എന്ന് മൂന്ന് പേരെ പേരിലുമാണ്. വസന്ത എന്ന സ്ത്രീയുടെ പേരിൽ ഒരു രേഖയില്ല ഈ കോളനിയെ സംബന്ധിച്ച്.
എങ്ങനെയൊക്കെ അവർ
ഇനി ചെമ്മണ്ണൂരിന് വാങ്ങിക്കാനും പറ്റത്തില്ല.
അല്ല, വാങ്ങിക്കാനും പറ്റത്തില്ല.
വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനെ വാങ്ങാൻ അധികാരമില്ല.
നിയമവ്യവസ്ഥ വെച്ച് അവർക്ക് വാങ്ങാനും പറ്റത്തില്ല.
അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കാനാണ് നിങ്ങളുടെ തീരുമാനം.
അതെ,
അതെ അതെ
എന്നോട് നിങ്ങൾ എന്താ പറയാൻ പോകുന്നത്?
അദ്ദേഹത്തോട് ഈ നിയമവ്യവസ്ഥ ഞങ്ങൾ പറയും.
പറയും, അപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവും.
നിങ്ങൾക്ക് അങ്ങനെ വാ- അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല.
അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല.
അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല,
ഞങ്ങൾക്ക് തരേണ്ട സർക്കാരാണ്.
ഏതെങ്കിലും വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് നിയമവശം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ലേ?
പറ്റില്ല. മുഖ്യമന്ത്രി സാറാണ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം തീരുമാനമെടുത്താലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാവൂ.
ഇപ്പോൾ സാധാരണ പലർക്കും ഓഫർ കൊടുത്തിട്ട് പാലിക്കാതെ വരുന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ നാളെ ഈ സർക്കാർ ഇത് പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
ഒരാശങ്കയില്ല. എല്ലാം കളക്ടർ മേഡവും മുഖ്യമന്ത്രി സാറും പൂർണ്ണ ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവരതനുസരിച്ച് നിങ്ങൾ തന്നെ ചെയ്യുകയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തന്നെ വീട് വെച്ച് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, അതോ ലൈഫിൽ വീട് വെച്ച് തരാമെന്നാണോ പറഞ്ഞത്?
ഈ ഭൂമി ഞങ്ങൾ ഞങ്ങളുടെ പേരിൽ പതിച്ചു തന്ന് ഇവിടെ തന്നെ ഒരു വീട് വെച്ച് തരാമെന്നാണ് മുഖ്യമന്ത്രി സാർ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങളുടെ സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന പത്ത് ലക്ഷം രൂപ ഇത് തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ?
അത് ഞാൻ നോക്കിയില്ല,
നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചിരുന്നോ സർക്കാർ?
വാങ്ങിച്ചുള്ള വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല.
ഇവിടെ കോൺഗ്രസ്സുകാർ അഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നത് സത്യമാണോ?
ആ അവരിട്ടിട്ടുണ്ട്, അവർ
അതെ,
അത് കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്.
ഓ, കിട്ടിയിട്ടുണ്ട്.
അതായത് സർക്കാർ ഇവരുടെ പേരിൽ ആ വസ്തുവും കാര്യങ്ങളൊക്കെ ആക്കി അവർക്ക് സെറ്റ് ചെയ്തെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഈ പറയുന്ന വസന്ത എന്ന് പറയുന്ന സ്ത്രീക്ക് ബോബി ചെമ്മണ്ണൂർ അമ്പതിനായിരം രൂപ എങ്ങാണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടാണ് അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കൊടുത്തത്. അപ്പൊ ഈ പിള്ളേർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരിൽ ഒന്നുമില്ല, ഈ പറയുന്ന പോലെ വസന്ത എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിലല്ല ഇതൊന്നും, വേറെ ആരുടെ പേരിലാണ്. അവർ കള്ളപ്രമാണവും പട്ടയമൊക്കെ ഉണ്ടാക്കി നടക്കുന്ന പരിപാടിയാണ്. വോട്ടവർ അതിൽ ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം, അത് തെളിയിച്ച് അവർക്കെതിരെ നിയമ നടപടി എടുക്കണം. അതാണ് അതിന്റെ കറക്റ്റായ ഒരു വേ. കാരണം ഇങ്ങനെ കള്ളപ്പട്ടയവും ഇങ്ങനത്തെ ഇടപാടുകളാണ് നടത്തിക്കൊണ്ട് നടക്കുന്നതെങ്കിൽ അത് റോങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അന്ന് ബോബി ചെമ്മണ്ണൂർ അഡ്വാൻസ് അമ്പതിനായിരം കൊടുക്കുകയും പിന്നെ മുദ്രപത്രം എന്തൊക്കെ എഴുതി വാങ്ങുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോയിൽ തന്നെ നമ്മളെല്ലാവരും കണ്ടൊരു കേസായിരുന്നു. അന്ന് കുട്ടികൾക്ക് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഈ വിഷയം ബോബി ചെമ്മണ്ണൂർ രണ്ടാമത് അറിയുകയാണ് ഈ പറയുന്ന പോലെ അവര് വ്യാജ പട്ടയമാണ് തന്നത്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ ബോബി ചെമ്മണ്ണൂർ അറിഞ്ഞിട്ട് ചെമ്മണ്ണൂരിന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ എനിക്ക് തന്ന എഗ്രിമെന്റും അവർ കാണിച്ച രേഖകളും പട്ടയങ്ങളും എല്ലാ കടലാസും വ്യാജമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഫൈറ്റ് ചെയ്യുകയും അത് പ്രകാരം കോടതിയിൽ നിന്ന് സത്യസന്ധമായ രീതിയിൽ അത് നിങ്ങൾക്ക് വാങ്ങിത്തരണ വരെ ഞാനും തിരുവനന്തപുരം ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നറിയിക്കുന്നു. പക്ഷേ ഞാനും വക്കീലും കൂടിയാണ് പോയത്. എവിടെയാണ് വക്കീൽ? ഉണ്ട്. പോയി അദ്ദേഹം പരിശോധിച്ചതിന്റെ വെളിച്ചത്തിൽ കോടതി വിധി പ്രകാരവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ അതെല്ലാം ആണെന്ന് പറയുന്നു. എനിക്കറിയില്ല, എനിക്ക് നിയമത്തിന്റെ കാര്യങ്ങൾ. ഇനി അല്ല, ആ സ്ത്രീ പറയുന്നത് നുണയാണ്, എനിക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ളത് തെറ്റാണെങ്കിൽ ഞാൻ കൊടുത്ത പൈസ അതൊന്നും പ്രശ്നമല്ല.
അതാണ് സാർ, അതാണ് അല്ല സാർ,
ഇത് പ്രകാരം ഇത് എന്തെങ്കിലും അസാധുവാണെങ്കിൽ അതിനു വേണ്ടുന്ന എല്ലാ നിയമ നടപടികളും സ്വീകരിച്ച് നിങ്ങൾക്ക്
സാറിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
കോളനി നിയമവ്യവസ്ഥ വെച്ച് ഒരാൾക്ക് നാല് സെന്റ് പട്ടയ ഈ കോളനിയിൽ അനുവദിക്കും.
കോളനിയിൽ നിയമിക്കും,
ഒരാൾക്ക് നാല് സെന്റ് സ്ഥലം പട്ടയത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ കോളനി വിൽക്കാനോ വാങ്ങാനോ നിയമവ്യവസ്ഥയില്ല.
ഇതിൽ അവകാശമില്ല.
ഒരാൾക്ക് ഇത് സ്ഥിരമായിട്ട് അനന്തരാവകാശികൾക്ക് മാത്രമേ കൈമാറ്റം ചെയ്യാനും വിൽക്കാനും പാടുള്ളൂ. അത് മാത്രമല്ല, ഈ വസന്ത എന്ന സ്ത്രീ രണ്ട് കോളനി വീട് ഇടിച്ചു കളഞ്ഞിട്ടാണ് ഒറ്റ വീട് വച്ചിരിക്കുന്നത്.
രണ്ട് കോളനി വീട് ഇടിച്ചാണ് ഒറ്റ വീടാണ് അവർ വച്ചിരിക്കുന്നത്.
ഉം.
പണ്ട് താമസിച്ച സുകുമാരൻ നായർ, വസുമതി, പിന്നെ കമല, വിമല എന്നിവരെ പേരിലാണ് പട്ടയം ഉള്ളത്.
ഉം. ആ.
ഇവരെ പേരിൽ ഒരു രേഖയില്ല. പട്ടയം എവരതാണെന്ന എവരെ സ്ഥലമാണ് ഇതൊന്നും ഒന്നുമില്ല. അനധികൃതമായിട്ടാണ് ഇവരിപ്പോ ഈ സ്ഥലം വച്ചിരിക്കുന്നത്.
അവർ താമസിക്കുന്നത്.
ഉം.
ഇവരെ പേരിൽ ഒരു രേഖയില്ല. അത് മാത്രമല്ല, അവരല്ല സാറേ തരേണ്ടത്,
അവകാശം പേരിലുണ്ട്.
ഉം.
ഇത് ഞങ്ങൾക്ക് സർക്കാരാണ് തരേണ്ടത്.
അത് അവര് പൂർണ്ണ ഉത്തരവാദിത്വം ഇപ്പൊ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം. അല്ല, അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സ്ത്രീ കേസ് കൊടുത്ത പ്രകാരം
മുഖ്യമന്ത്രി സാറ് ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സ്ത്രീ സാറിനെ വരെ
കോടതിയിൽ നിന്നുള്ള വിധി പ്രകാരമല്ലേ ഇവിടെ നിങ്ങൾ ഒഴിപ്പിക്കാൻ വന്നത്?
ഈ വസന്ത എന്ന സ്ത്രീ
അപ്പൊ അങ്ങനെയാണെങ്കിൽ കോടതിയിൽ കൊടുത്ത കടലാസും കോടതി വിധിയും തെറ്റാണെന്നാണോ പറയുന്നത്?
അല്ല, ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടിയിരുന്നു.
ആ, സ്റ്റേ കിട്ടിയിരുന്നു.
അതറി അതറിയാതെയാണ് അവർ വന്നത്.
അത്
ഞങ്ങൾക്ക് കോടതി ഇതുവരെ ഞങ്ങളുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നമുക്കൊരു
ഇപ്പൊ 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 ഈ
കോടതി വിധി വന്നപ്പോ നിങ്ങൾ സ്റ്റേ, അതിനുശേഷം സ്റ്റേ കിട്ടിയിരുന്നു.
സാവകാശം കിട്ടിയിട്ടില്ല. സ്റ്റേ
അനിയ ന്യൂസ് എയ്റ്റീൻ്റെ
ആ, ഓക്കെ,
കിട്ടിയിരുന്നു, പക്ഷെ ഇതുവരെ കോടതിയിൽ
ക്യാമറ ഇച്ചിരി പുറകിൽ പിടിക്കുമനിയ.
നമുക്കിതൊക്കെ പരിശോധിക്കാം.
ബോധിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
എനിക്ക് കോളനിയുടെ നിയമം എന്തോ ഇതൊന്നും എനിക്കറിയില്ല.
ന്യൂസ് എയ്റ്റീൻ നിങ്ങൾ അടുത്ത് വയ്ക്കുന്ന ന്യൂസ് എയ്റ്റീൻ അല്ലേ?
ഇവരുടെ പേപ്പറുകളൊക്കെ കാണിച്ചു തന്നു. അത് പ്രകാരം ഇവിടെ ആ
സാർ, എനിക്ക് പറയാനുള്ളത്, സാർ ഈ പട്ടയം അവരുടെ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. കൊടുത്തിട്ട് ആ പൈസ വാങ്ങിച്ച് പാവപ്പെട്ട ജനങ്ങളെ അങ്ങ് സഹായിക്കണം. പാവപ്പെട്ട ജനങ്ങൾ തെരുവിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടല്ലോ, അവർക്ക് തന്നെ സാ സാറ് ആ പൈസ വാങ്ങിച്ച് സഹായിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല മനസ്സിനെ മാനിക്കുന്നു.
അതിനാൽ അതിനാൽ
ഇവിടെ ഈ കുട്ടികൾ ഉറച്ചു നിൽക്കുകയാണ് അത് വ്യാജ പട്ടയമാണ് വ്യാജ പട്ടയമാണെന്ന്. പക്ഷെ ബോച്ചെ ഈ പറയുന്നത് പോലെ പറഞ്ഞ ഒരു പോയിന്റിൽ ഒഴിപ്പിക്കാനായിട്ട് കോടതി വഴിയുള്ള ഇതായിട്ടാണ് പോലീസുകാർ വന്നത്. പക്ഷെ അതിന് അടുത്ത സ്റ്റേ അടിക്കുക അങ്ങനെ ഇങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ടായി. അതിന്റെ ഇടയ്ക്കാണ് അൺഫോർച്ചുനേറ്റ്ലി ഇവർക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടമാകുന്നത്. അത് വളരെ ദുഃഖം നിറഞ്ഞൊരു സംഭവം തന്നെയാണ്. പക്ഷേ ബോച്ചെ പിന്നെ ഇവരുമായിട്ട് ഒരു ഇതായിട്ട് ഇടപാട് അല്ലെങ്കിൽ ഇവരെ സഹായിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോയതായിട്ടാണ് ഈ കുട്ടികൾ പറയുന്നത്. ഒരു വർഷം എങ്ങാണ്ട് കഴിഞ്ഞിട്ട് ഇവർക്ക് ഈ പിള്ളേർക്ക് വീടൊക്കെ വെച്ച് കൊടുക്കുന്നത്. അത് വേറൊരു സംഘടനയാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് അതിന്റെ ന്യൂസും കൂടി ഒന്ന് കണ്ടു നോക്കാം.
അച്ഛന്റെയും അമ്മയുടെയും മൃതദേഹം മറവ് ചെയ്യാൻ സ്വയം കുഴിയെടുത്ത് സമൂഹത്തെ ചിന്തിപ്പിച്ച രഞ്ജിത്ത് എന്ന പതിനേഴുകാരന്റെയും സഹോദരൻ രാഹുലിന്റെയും കണ്ണുകൾക്ക് ഇന്ന് ഏറെ തിളക്കമാണ്. അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ സുരക്ഷിതരായി ഉറങ്ങാൻ കഴിയുന്ന ഒരു ഭവനമൊരുക്കിയതിന്റെ തിളക്കമാണ് ഇവരുടെ കണ്ണുകളിൽ. കുട്ടികളുടെ നിസ്സഹായത മനസ്സിലാക്കിയ പലരും വാഗ്ദാനങ്ങളുമായി അന്നെത്തിയെങ്കിലും ഫിലോകാലിയ എന്ന സന്നദ്ധ സംഘടനയാണ് കുട്ടികൾക്കായി വീടൊരുക്കണമെന്ന ദൗത്യം ഏറ്റെടുത്ത് നിറവേറ്റിയത്. Philokalia trust chairman Mario Joseph, trust founder Jiji Mario, ഗ്രാമപഞ്ചായത്ത് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് അനിത എന്നിവർ പാലുകാച്ചൽ കർമ്മത്തിന് നേതൃത്വം നൽകി. രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും സുഹൃത്തുക്കളും സന്നിഹിതരായിരുന്നു. രാഹുലിന് സഹകരണ സംഘത്തിൽ കൺസ്യൂമർ സ്റ്റോറിൽ സർക്കാർ ജോലി നൽകിയിരുന്നു. രഞ്ജിത്ത് പ്ലസ് ടു പരീക്ഷയുടെ ഫലം കാത്തിരിക്കുന്നു. മുത്തശ്ശി തുളസിക്കൊപ്പമാണ് രാഹുലും രഞ്ജിത്തും പുതിയ വീട്ടിൽ താമസിക്കുന്നത്. അവകാശ തർക്കം നിലനിൽക്കുന്നതിനാൽ വൈദ്യുതി കണക്ഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇവരുടെ പേരിൽ നിലവിൽ ഈ വസ്തു ഇല്ലാത്തതിനാൽ നമുക്ക് പഞ്ചായത്ത് നമ്പർ ഇല്ലാത്തതുകൊണ്ട് വൈദ്യുതി നമുക്ക് എടുക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സോളാർ പാനൽ വെക്കേണ്ടി വന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർക്കാരിനോട് ഞങ്ങൾക്കുള്ള ഒരു അപേക്ഷ, അതായത് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനോട് സാറിനോടുള്ള ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് വൈദ്യുതി ലഭിക്കാനും വാട്ടർ കണക്ഷൻ ലഭിക്കാനുമുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്.
അച്ഛനും അമ്മയും ഒപ്പമുണ്ടെന്ന വിശ്വാസത്തിൽ പുതിയ ജീവിതത്തിന് ഒരുങ്ങുകയാണ് ഈ കുടുംബം.
അന്ന് ഈ ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അറ്റ് നിന്ന് കട്ടയ്ക്ക് വന്ന് ആ സമയത്ത് വലിയ കയ്യടി നേടിക്കൊണ്ട് പോയൊരു വ്യക്തിയാണ് ഈ പറയുന്ന ബോച്ചെ. ബോച്ചെ അന്ന് വരികയും ഭയങ്കരമായിട്ട് ഈ പറയുന്ന പോലെ പിള്ളേർക്ക് വേണ്ടി നിൽക്കുകയും അമ്പതിനായിരം രൂപ എടുത്ത് മറ്റവർക്ക് അഡ്വാൻസ് എറിയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് മാസം കാണിച്ചതാണ്. പിന്നെ അതിനുശേഷം ബോച്ചയുടെ ഒരു അനക്കവും ഇല്ല. സത്യം പറഞ്ഞാൽ ബോച്ചെ അവിടെ നിന്ന് മുങ്ങുകയും ഈ പറഞ്ഞ പോലെ വേറൊരു സംഘടന വന്നിട്ടൊക്കെയാണ് ആ പിള്ളേർക്ക് വീടും കാര്യങ്ങളൊക്കെ വച്ചു കൊടുത്തത്. എന്നാൽ ആയിക്കോട്ടെ, ബോച്ചെ മുങ്ങി എന്തോ ആവട്ടെ, അങ്ങേരെ പൈസ എല്ലാം അങ്ങനെ ഇഷ്ടമല്ല, സഹായിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ബോച്ചെ വേറെ പരിപാടിയിലൊക്കെ പോയിട്ട് ഈ പിള്ളേരുടെ പേര് വലിച്ചിട്ട് അവിടെ സംസാരിക്കുന്നതായിട്ടുള്ള ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഇതിൽ ഈ പറയുന്ന രാജേഷ് ആണെന്ന് തോന്നുന്നു ആ പയ്യൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മെനഞ്ഞാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി.
ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും. അവരുടെ അടുത്ത് പോയി ഒരു അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീടുണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണികഴിപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം അഞ്ച്, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. ബോച്ചെ അങ്കിളിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും എന്നെയും എൻ്റെ ചേട്ടനെയും കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങളെ ഇനിയും ദ്രോഹിക്കരുത്. അങ്കിളിൻ്റെ ബിസിനസ്സും ബിസിനസ് വഴി ലഭിക്കുന്ന ലാഭത്തിൽ നിന്നുമുള്ള നന്മ പ്രവർത്തികൾ ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
അടിപൊളി. എൻ്റെ പൊന്നു ബോച്ചെണ്ണ, ഇതിനെന്തെങ്കിലും ഉത്തരമുണ്ടോ? നിങ്ങൾ കേസ് കൊടുക്കുകയും അതിൽ തള്ളിക്കളയുകയും ചെയ്ത പേപ്പർ അടക്കമാണ് അവരെടുത്ത് വച്ചിട്ടുള്ള പയ്യന്മാർ. പിന്നെ രണ്ട് പയ്യന്മാരാണ്, ദ്രോഹിക്കാതിരിക്കുക സഹായിച്ചില്ലെങ്കിൽ. നിങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് കാത്തിരുന്നു, അവർക്ക് സഹായമൊന്നും കിട്ടിയില്ല, മറ്റൊരു സംഘടന വന്ന് അവരെ സഹായിക്കുന്നു. അതിലൊക്കെ വേറെ പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറയുന്ന മറ്റേ ഒരു സ്ത്രീയുടെ കയ്യിൽ നിങ്ങൾ അമ്പതിനായിരം രൂപ അഡ്വാൻസ് ഒക്കെ കൊടുക്കുകയും സെറ്റപ്പൊക്കെ ചെയ്തല്ലോ, അവരെവിടെയാ? എന്താ ഒന്നും കാണാനില്ലല്ലോ. പിന്നെയും വീണ്ടും വീണ്ടും ഓരോ ചാനലുകളിൽ പോയിട്ട് പിള്ളേരെ കരിവാരി തേച്ച് കൊണ്ട് പറയാതിരിക്കുക, അത്രേ ഉള്ളൂ. വേറെ നിങ്ങൾ വലിയ സെറ്റപ്പ് ഒന്നും ചെയ്യണ്ട, അവരെ ദ്രോഹിക്കാതിരിക്കുക സഹായിച്ചില്ലെങ്കിൽ.
വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്. നിങ്ങളെ സഹായിക്കാത്ത വ്യക്തിയാണെന്നോ നിങ്ങൾ ഉടായ്പാണെന്നോ ഒന്നുമല്ല, നിങ്ങൾ ഉറപ്പായിട്ട് സഹായിക്കുന്ന വ്യക്തികൾ തന്നെ. പക്ഷേ ഈ കേസിൽ എന്തോ എന്തൊക്കെയോ ഇഷ്യൂസ് ചിലപ്പോൾ നമ്മൾ ജനങ്ങളറിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളും കാണും. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്തെങ്കിലുമൊക്കെ വിഷയം കാണും, നിയമ തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ കാണും, വോട്ടവർ. പക്ഷെ ഇനിയും ഇനിയും പറഞ്ഞ് പറഞ്ഞ് ആ പിള്ളേരെ ദ്രോഹിക്കാതിരിക്കുക, സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ആ ഇത്രയൊക്കെ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കണ്ടിട്ട് ബോച്ചെ എന്ന വ്യക്തിയെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത്? എനിക്ക് അങ്ങനെ ഉടായിപ്പാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഉടായിപ്പൊന്നുമല്ല. അങ്ങനെ എനിക്കിപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള സെറ്റപ്പൊക്കെ കഴിയും. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് ആ സമയത്ത് ഹൈപ്പിൽ നിന്ന ന്യൂസ് അവിടെ കയറി ഒരു മാസ് കാണിച്ച് ജനങ്ങളെ കൈയടിച്ച് പിന്നെ അത് തഴഞ്ഞിട്ട് പോയതുപോലെയാണ് എനിക്ക് ഈ പിള്ളേർ പറയുന്നത് മൊത്തത്തിലൊക്കെ ഒന്ന് കൂട്ടി കുഴച്ചെടുത്തപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത്. അന്നൊരു മാസ് കാണിച്ച് ഷോ ഓഫ് കാണിച്ചിട്ട് പിന്നെ ആ വഴിക്ക് ആള് സ്ഥലം കലയാക്കി അങ്ങ് പോയതുപോലെ തോന്നുന്നു. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നമ്മളറിയാത്ത നിയമത്തിന്റെ കാര്യങ്ങളോ വശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ചിലപ്പോൾ ഇനി ഇത് വിഷയമായിട്ട് മാറുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, അല്ലാണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.